നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ജോൺ ജബരാജിന് ശേഷം വേറൊരു പാസ്റ്റർ Charles RO എന്നൊക്കെ വേണമെങ്കിൽ പറയാം. ഇദ്ദേഹം ചെന്നൈയിലെ അറിയപ്പെടുന്ന ഒരു സുവിശേഷകനാണ്. ഇദ്ദേഹവും ഈ ജോൺ ജബരാജിന് കണക്ക് ഒരു പെണ്ണ് കേസിൽ പെട്ടിരിക്കുകയാണ്. ചുമ്മാതൊരു പെണ്ണ് കേസെന്നൊന്നും പറഞ്ഞാൽ പോരാ, ഇത് ഒന്നൊന്നര പെണ്ണ് കേസാണ്. അതായത് ഇദ്ദേഹം സ്വന്തമായിട്ട് ഒരു TV channel നടത്തുന്നുണ്ട്, യൂട്യൂബ് ചാനൽ നടത്തുന്നുണ്ട്, ഒരുപാട് ഓൺലൈനായിട്ടുള്ള ഒരുപാട് സഭായോഗങ്ങൾ ഇദ്ദേഹം നടത്തുന്നുണ്ട്. അതോടൊപ്പം തന്നെ ചെന്നൈയിൽ വലിയ ചർച്ചുണ്ട്, അതായത് ആയിരക്കണക്കിന് ആളുകൾ കൂടുന്ന ചർച്ചുണ്ട്. 3-4 കോടി രൂപയ്ക്കാണ് ഇദ്ദേഹം തന്റെ സ്വന്തം ചർച്ച് തന്നെ പണിഞ്ഞിരിക്കുന്നത്. ഒരുപാട് വിശ്വാസികളുണ്ട്. അപ്പോൾ ഇദ്ദേഹമാണ് ഇപ്പോൾ തമിഴ്നാട്ടിൽ ഇപ്പോൾ വിവാദമായിക്കൊണ്ടിരിക്കുന്ന ഒരു പാസ്റ്റർ ജോൺ ജബരാജിന് ശേഷം. എന്താണ് സംഭവിച്ചത് എന്ന് ഞാൻ പറയാം. അതായത് ഇദ്ദേഹത്തിന്റെ സഭയിൽ തന്നെയുള്ള ഒരു സഹോദരി, ആ സഹോദരി വിവാഹം കഴിച്ചതാണ്, 2 മക്കളുണ്ട്, ഭർത്താവുണ്ട്. ഇദ്ദേഹവും വിവാഹം കഴിച്ച് മക്കളൊക്കെ ഉള്ള ആളാണ്. അപ്പോൾ ഈ ഒരു സഹോദരിയുമായിട്ട് അവിഹിത ബന്ധം നടത്തുന്ന വീഡിയോ ആണ് ഇപ്പോൾ സോഷ്യൽ മീഡിയ വഴി പ്രചരിക്കുന്നത്. കൂടുതലും വാട്സപ്പ് വഴിയാണ് കൂടുതലായിട്ട് പ്രചരിക്കുന്നത്. ഇങ്ങനെ പ്രചരിക്കുന്ന വീഡിയോ ആരെങ്കിലും ഇദ്ദേഹത്തെ ചതിച്ചെടുത്തതാണ് എന്ന് ആരും തെറ്റിദ്ധരിക്കരുത്. അതായത് ഇദ്ദേഹത്തിന്റെ ഈ അവിഹിത വേഴ്ചയുടെ വീഡിയോ ഇദ്ദേഹം തന്നെയാണ് ചിത്രീകരിച്ചത്. സ്വന്തം മൊബൈലിൽ ചിത്രീകരിക്കുകയും ഇദ്ദേഹം ഹാർഡ് ഡിസ്കിലും അതോടൊപ്പം തന്നെ ഇദ്ദേഹത്തിന്റെ കമ്പ്യൂട്ടറിലൊക്കെ സൂക്ഷിക്കുകയും അത് എങ്ങനെയോ വെളിയിലാകുകയും അങ്ങനെ വാട്സപ്പ് വഴി പ്രചരിക്കുകയും ചെയ്തതാണ്. ആ ഒരു വീഡിയോ നമുക്ക് യൂട്യൂബ് ചാനലിൽ അപ്ലോഡ് ചെയ്യാൻ വേണ്ടി സാധിക്കത്തില്ല. അതുകൊണ്ട് ആർക്കെങ്കിലും അതിന്റെ തെളിവ് ആവശ്യമെങ്കിൽ ഞാനൊരു യൂട്യൂബ് ചാനലിന്റെ ഒരു ലിങ്ക് ഈ മേളിൽ കൊടുത്തിരിക്കാം. ഈ ഒരു ചാനലിൽ കയറി കഴിഞ്ഞാൽ അതിൽ 1-2 വീഡിയോകൾ ഈ ഒരു സഹോദരൻ ചെയ്തിട്ടുണ്ട്. ഇദ്ദേഹം ക്രിസ്തുവിനെ നല്ല രീതിയിൽ സാക്ഷീകരിക്കുന്ന ഒരു സഹോദരനാണ്. ഈ സഹോദരനുമായിട്ട് ഞാൻ സംസാരിച്ചു, തമിഴ്നാട്ടിലുള്ള സഹോദരനാണ്. അദ്ദേഹം ആ ഒരു വീഡിയോ എനിക്ക് അയച്ചു തന്ന് ഞാനത് കണ്ട് ബോധ്യപ്പെട്ടതിന് ശേഷമാണ് ഇത്തരത്തിലുള്ളൊരു വീഡിയോ ചെയ്യുന്നത്. അത് നമുക്ക് കാണുന്ന സമയത്ത് ഇത്തരത്തിലൊരു സുവിശേഷകൻ ഇങ്ങനെ പ്രവർത്തിക്കാൻ വേണ്ടി എങ്ങനെ മനസ്സ് വന്നു എന്നതിനെ കുറിച്ച് നമുക്ക് ചിന്തിച്ചു പോകും. അപ്പോൾ അത്തരത്തിലുള്ള ആ ഒരു വീഡിയോയുടെ ക്ലിപ്പിങ്ങുകൾ ആ സഹോദരൻ തന്റെ വീഡിയോയിൽ അല്പാൽപമായിട്ട് കൊടുത്തിട്ടുണ്ട്. ആർക്കെങ്കിലും കാണണമെങ്കിൽ അവിടെ ചെന്ന് കാണാവുന്നതാണ്. ഈ ഒരു വീഡിയോ പുറത്തു വന്നതുമായി ബന്ധപ്പെട്ട് ഈ Charles RO എന്ന് പറയുന്ന ഈ സുവിശേഷം നൽകുന്ന വിശദീകരണം ഇത് AI നിർമ്മിച്ച വീഡിയോ ആണ് എന്നാണ്. അദ്ദേഹം തന്റെ യൂട്യൂബ് ചാനലിൽ തന്നെ അത്തരത്തിലുള്ള ഒരു വിശദീകരണം നൽകിയിട്ടുണ്ട്. എന്നാൽ നമുക്കത് കാണുന്ന സമയത്ത് നമുക്ക് മനസ്സിലാവും, ഒരു കാരണവശാലും അത് AI ചിത്രീകരിച്ച വീഡിയോ അല്ല, ഇദ്ദേഹം തന്നെ മൊബൈലിൽ വെച്ച് പിടിക്കുന്ന വീഡിയോ ആണ്. മൊബൈൽ ഇടയ്ക്ക് മറിഞ്ഞു വീഴുന്നുണ്ട്, ഈ സഹോദരിയുമായിട്ട് സംസാരിക്കുന്നുണ്ട്. അതൊക്കെ കൃത്യമായിട്ട് നമുക്ക് കേൾക്കുവാൻ വേണ്ടി കഴിയും. ഈ സംഭവവുമായി ബന്ധപ്പെട്ട് ഒരു വോയിസ് റെക്കോർഡ് ഞാനിവിടെ വെക്കാം. ഈ നേരത്തെ കാണിച്ച യൂട്യൂബ് ചാനലിലെ സഹോദരനുമായിട്ട് ഈ Charles RO സംസാരിക്കുന്ന ഒരു വോയിസ് റെക്കോർഡാണിത്. ആദ്യമേ ഇത് വളരെ വിദഗ്ധമായിട്ട് Charles RO നിഷേധിക്കുന്നുണ്ട്, ഇത് AI നിർമ്മിച്ച വീഡിയോ ആണെന്ന് ആദ്യം പറയുന്നുണ്ട്. പിന്നീട് അത് അംഗീകരിക്കുന്നുണ്ട്, അതെനിക്ക് പറ്റിയ അബദ്ധമാണെന്ന് അംഗീകരിക്കുന്നുണ്ട്. പക്ഷെ അതിപ്പോൾ സംഭവിച്ചതല്ല, 12 കൊല്ലം മുമ്പേ ഞാൻ സുവിശേഷനാവുന്നതിന് മുന്നേ സംഭവിച്ച കാര്യമാണെന്ന് ഇദ്ദേഹം പറയുന്നുണ്ട്. എന്നാൽ അത് ശരിയല്ല, ഇപ്പോൾ തന്നെ സംഭവിച്ച കാര്യമാണ്. ഈ ഒരു സഹോദരി ഇപ്പോൾ നിലവിൽ ഇദ്ദേഹത്തിന്റെ സഭയിൽ കൂടുന്ന ഒരു സഹോദരിയാണെന്നുള്ള കാര്യമൊക്കെ വ്യക്തമായ രീതിയിൽ ആ വോയിസിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ആ വോയിസ് നമുക്കൊന്ന് കേൾക്കാം.
தவறான காரியங்களை பேசுறீங்க ஐயா.
தவறான காரியம் இல்ல. நீங்க பேசின ஆடியோ கேட்டாரு. ஏஐ அப்படி மேல ஏஐ பழி போடுறீங்க. அதானே சொல்ல வர்றீங்க? ஏ நான் நீங்க அப்படி சொன்னதுனாலதான் அந்த வீடியோவை ஃபுல்லா தான் பார்த்தேன்.
ஆமாங்க
அது ஒரிஜினலா இது ஏஐ. ஒரு சினிமா கோடிக்கணக்கில் செலவு பண்ணி சினிமா எடுக்கிறவங்க கூட ஏஐல இவ்வளவு பண்ண முடியாது தெரியுமா உங்களுக்கு? உங்களை பழி வாங்குறதுக்காக அவ்வளவு கோடி செலவு பண்ணி ஏஐல ஒரு இது உருவாக்குறாங்க. வேற யார்கிட்டயாவது சொல்லுங்க. அந்த கம்ப்ளைண்ட் காப்பி இருக்கா உங்ககிட்ட? ஹலோ ஹலோ,
ஐயா. இந்த உங்ககிட்ட சொல்லி எதுனா புரிய வச்சு நான் என்ன பண்ண போறேன் ஐயா?
இல்ல நீங்க கம்ப்ளைண்ட் பண்ணீங்க சைபர் கிரைம்ல.
நீங்க என்னை வந்து இல்ல ஐயா, என்னை வந்து ஸ்பாயில் பண்ணணும்னு நினைக்கிறீங்க ஐயா.
இல்ல இல்ல, நீங்க சைபர் கிரைம்ல கம்ப்ளைண்ட் பண்ணீங்கன்னு சொன்னீங்கல்ல.
சரி, கர்த்தர் சித்தம் அது இருங்க ஐயா, இருங்க ஐயா. கர்த்தர் சித்தம் அதுதான்னா அதை பண்ணுங்க.
இல்ல இல்ல, நான் கேக்குறது நீங்க நான் இல்ல
நான் என்ன சொல்றது உங்ககிட்ட? உங்களை நான் வந்து உங்களை வேதனைப்படுத்தவோ நான் ஏதோ நான் விரும்பப்படல.
சரி, நீங்க சொன்னபடியே வர்றேன்.
நீங்க தான் இப்ப என்ன உங்க வார்த்தையினால என்னை வேதனைப்படுத்துறீங்க.
நீங்க சைபர் அவரது பொய் எடுபடவில்லை என்கின்ற காரணத்திற்காக நான் தற்கொலை செய்ய போகிறேன் என்கிறதாக பிளாக்மெயில் செய்ய ஆரம்பித்தார்.
ஐயா, இருக்கிற சூழ்நிலையில நீங்க ஏதாவது பண்ணீங்கன்னா நான் இருக்கிற மைண்ட்ல வந்து குடும்பமா சூசைட் பண்ணிக்கிறதுக்கு தான் முடிவுல இருக்கும்.
சொல்லுங்க.
என் ஊழியம் டோட்டலாவே எல்லாத்தையும் ஸ்பாயில் பண்ணிட்டாங்க.
ஏங்க, நீங்க பண்ண தப்புக்கு அடுத்தவங்க மேல இருக்கு.
இருக்கிற சூழ்நிலை. ஆமா, இப்ப நீ எது பண்ணாலும் என் வாழ்க்கை அடுத்தது நான் இதுக்கு மேல என்னால ஜீவனத்தோடு இருக்க முடியாது. நீங்க எது பண்ணாலும் சரி, அது அவமானம், அதை ப்ரூவ் பண்ணி காட்டுறது ரெண்டாவது தான். நான் போன வாரமே மறிச்சிருக்கணும் ஐயா.
மறுபடியும் என்னை தொடர்பு கொண்டு சரி சரி நான் உண்மையை ஒத்துக்கொள்ளுகிறேன் என்று சொல்லிவிட்டு மறுபடியும் மறுபடியும் பொய் சொல்ல ஆரம்பித்தார். இது நான் செய்ததுதான், ஆனால் இப்பொழுதல்ல, 12 வருஷத்துக்கு முன்பதாக உள்ளது என்று சொல்லி பொய் சொல்ல ஆரம்பித்தார்.
உண்மையை சொல்லணும்ல உங்ககிட்ட.
ஆமா சொல்லுங்க.
அதுல வீடியோல இருக்கிறது உண்மைதான் ஐயா. ஆனா இது வந்து எப்ப நடந்ததுன்னா 12 வருஷத்துக்கு முன்பாக நான் ஊழியம் ஆரம்பிச்சது. நான் இப்பதான் இந்த இன்சிடென்ட்டுக்கு அப்புறமேட்டு தான் நான் ஒரு ஊழியம் ஆரம்பிச்சு என் மனைவிக்கெல்லாம் தெரியும்.
ஓகே. ம்.
தெரிஞ்சு அதுக்கப்புறமேட்டு தான் நான் இந்த பாதையில ஊழியத்துல வந்து கர்த்தர் இப்ப வல்லமையா பயன்படுத்துறேன்.
ஓகே.
இந்த வீடியோ எப்படி என் மொபைல்ல என்னுடைய சிஸ்டத்துல எங்க இருந்து நான் மனம் திரும்பி தான் இப்ப ஊழியம் பண்றோம். மனம் திரும்பி நான் ஊழியத்துக்கு முன்னாடி நடந்த விஷயம். நான் இதுக்கு முன்னாடி ஒரு கம்பெனில, பெரிய கம்பெனில ஜெனரல் மேனேஜரா இருந்தேன்.
இல்ல இது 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 இதுதான் என்னால ஏத்துக்கொள்ள முடியல. ஏன்னா இந்த இதுல வீடியோல இருக்கிற பொண்ணு உங்க சர்ச்சுக்கு இப்போ பிரசண்டா வந்திருக்க பொண்ணு, அது அது 12 வருஷத்துக்கு முன்னாடினா ஃபேஸ் லுக் கண்டிப்பா வேற மாதிரி இருந்திருக்கும்.
ம்.
இப்போ இருக்கிற அதே ஃபேஸ் லுக்ல தான் இருக்கிறது சசிரேகா தானே?
ஆ. இல்ல இல்ல இல்லைங்க.
ஏங்க நான் எவ்வளவு இது பண்ணி பார்த்து தான் எடுத்தேன்.
இல்லையா, இது அந்த இப்ப இருங்க ஐயா, இருங்க இருங்க ஐயா, நான் பேச விடுறேன் ஐயா.
நியூ இயருக்கு கூட நீங்க சசிரேகாவை அந்த அந்த பெண்ணுக்கு 2 குழந்தைங்க இருக்கு. ஹஸ்பண்ட் கூட எல்லாம் மேடையில ஏத்தி நீங்க பேசியிருக்கீங்க. ஒரு கிஃப்ட்
நான் ஐயா நான் சொல்றேன் ஐயா, நீங்க என்ன கேக்குறீங்களோ நான் பதில் சொல்றேன்.
கொடுத்துருக்கீங்க. ஆ.
அவங்க இப்ப சர்ச்சுக்கு இது அவங்க ஃபேமிலிக்கு எதுக்குமே இது நடந்ததெல்லாம் தெரியாது. இப்போ வந்து இது நான் இதுக்கு முன்னாடி வந்து ஒரு ஏஜி சர்ச்சில் நான் வந்து விசுவாசியா அங்கே கீபோர்டு ப்ளே பண்ணிட்டு இருந்தேன்.
ம்.
அப்போ நடந்த விஷயம் சம்பவம் தான். அதுக்கப்புறம் தான் வேலையெல்லாம் ரிசைன் பண்ணிட்டு இப்போ ஊழியத்துக்கு வரோம் நான். இப்போ அவங்க அந்த பிள்ளையும் ஒழுங்கா அது குடும்பம் நடத்துறாங்க, ஊழியம் பண்றாங்க.
இல்ல, நீங்க 12 வருஷம்னு சொன்னது அது ஒத்துக்க முடியாதுன்னு சொல்றேன்.
ஸோ இது
ஏன்னா 12 வருஷத்துக்கு முன்னாடி அந்த பொண்ணு இப்படியா இருந்திருக்கு. இப்ப இருக்கிற அதே ஃபேஸ் லுக்லயா இருந்திருக்கு. யோசிச்சு பாருங்க.
உங்களுக்கு வேணா வந்து ஒரு அவங்க சின்ன வயசு போட்டோஸ் ஏதாவது கேட்டுனா கூட உங்களுக்கு அனுப்புவேன். இப்போ அவங்களுக்கு வயசு எப்படியும் 40 கிட்ட இருக்கும்.
என்னோட மோட்டிவ் ஒருத்தங்க சர்ச்சுங்கிற பேர்ல சர்ச்சுக்கு வர்றவங்களோட இந்த மாதிரி பண்றது உங்களுக்கு கடவுள் மேல நம்பிக்கை இல்லை அப்படிங்கறதான் காட்டு.
ம்.
அவ்வளவு அதனால அப்படிப்பட்டவங்களாலதான் துணிகரமா இப்படி பண்ண முடியும். அப்போ சர்ச்சுக்கு ஒருத்தங்க ஒரு பொண்ணுங்க எதை நம்பி வர்றாங்க?
கண்டிப்பா
இவங்க கிட்ட போனா நமக்கு ஏதோ ஆறுதல் கிடைக்கும், நம்ம ஃபேமிலி இது. அப்படிப்பட்டவங்களை சீட் பண்றது எவ்வளவு ஒரு கேவலமான ஒரு விஷயம். இப்போ தப்பு நீங்க எவ்வளவுதான் சமாளிக்க தான் ட்ரை பண்றீங்க, இந்த தப்புல இருந்து நம்ம பேரு கெட்டு போக கூடாதுன்னு தான் ட்ரை பண்றீங்களே தவிர நீங்க அதுல இருந்து நான் தப்பு பண்ணிட்டா மனம் திரும்பணும் அப்படிங்கிற மாதிரி ஒரு ட்ரை கூட இல்லை.
ஐயா. நீங்க இப்ப வெளியே பார்க்கும்போது நீங்க இப்ப என்ன யாராவது ஒருத்தர் அடிக்கிறாங்கன்னா தடுக்க தான் முதல் பார்ப்போம். உள்ள இருக்க வேதனை, உள்ள இருக்கிற காரியம் அது கூட பழகுறவங்களுக்கு தான் தெரியும்.
எனக்கு அது இல்ல பிரச்சனை. நீங்க 12 வருஷத்துக்கு முன்னாடி பண்ணேன்னு சொல்றது அதுதான் எனக்கு பிரச்சனையாவே இருக்கு. ஏன்னா உங்க போட்டோவே ஒரு 5 வருஷத்துக்கு முன்னாடி வேற மாதிரி இருக்கு, இந்த வீடியோல இருக்கிறது வேற மாதிரி இருக்கு, இப்போ உள்ள மாதிரி இருக்கு. இங்க நீங்க ஒரு பொய்ய திருப்பி திருப்பி பொய் சொல்றதுதான் எனக்கு பிரச்சனையாவே இருக்கு.
ഇവിടെ എടുത്തു പറയേണ്ട ഒരു കാര്യമുണ്ട്. എങ്ങനെയാണ് ഈ ഒരു വീഡിയോ ക്ലിപ്പ്, അതായത് ഈ സഹോദരിയുമൊത്തുള്ള ഈ ഒരു കിടപ്പറ രംഗങ്ങൾ എങ്ങനെയാണ് വെളിയിൽ പോയത് എന്നുള്ളതിനെ കുറിച്ച് വളരെ വ്യക്തമായിട്ടുള്ള വിവരണം പല യൂട്യൂബേഴ്സും നൽകുന്നുണ്ട്. പ്രത്യേകിച്ച് തമിഴിലെ യൂട്യൂബേഴ്സാണ് നൽകുന്നത്. അതിനെക്കുറിച്ച് വ്യക്തത നമുക്കില്ല, അത് ഉള്ളതാണോ ഇല്ലയോ എന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. എന്നാൽ അവർ പറയുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, ഈ ഒരു Charles RO എന്ന് പറയുന്ന ഈ സുവിശേഷകന് ആ സഭയിലുള്ള പല സ്ത്രീകളുമായിട്ട് ബന്ധമുണ്ട്, പല ആളുകൾക്കും വിവാഹ വാഗ്ദാനമൊക്കെ നൽകാറുണ്ട്. ഇദ്ദേഹത്തിന്റെ ഭാര്യയ്ക്ക് ഇതൊക്കെ അറിയാമെന്നാണ് ഇദ്ദേഹം തന്നെ പറയുന്നത്. അപ്പോൾ അതിനകത്തൊരു സ്ത്രീ ഇദ്ദേഹത്തിന്റെ ഈ ഓൺലൈനായിട്ടുള്ള കാര്യങ്ങളൊക്കെ കൈകാര്യം ചെയ്യുന്ന സ്ത്രീയാണ്. ആ സ്ത്രീയുമായിട്ടും ഇദ്ദേഹത്തിന് ബന്ധമുണ്ട് എന്നാണ് പറയുന്നത്. അങ്ങനെ അബദ്ധവശാല് ഇദ്ദേഹത്തിന്റെ ഹാർഡ് ഡിസ്കിൽ സൂക്ഷിച്ചിരുന്ന ഈ വീഡിയോ ആ സ്ത്രീ കാണുവാനിടയായി. അപ്പോൾ ഈ സ്ത്രീയുമായിട്ടും ബന്ധമുണ്ട്, ഈ സ്ത്രീയുമായിട്ട് ബന്ധമുണ്ട്, ഇദ്ദേഹത്തിന് ഒരു ഭാര്യയുണ്ട്. അത്തരത്തിൽ ഇദ്ദേഹം ഇങ്ങനെ പോകുന്ന സമയത്ത് ഈ സ്ത്രീ, അതായത് ഈ ഹാർഡ് ഡിസ്കിൽ ഈ കാര്യം കണ്ട ഈ സ്ത്രീയാണ് ഇത് പുറത്തേക്ക് വിട്ടത് എന്നാണ് പറയുന്നത്. അപ്പൊ ആ സ്ത്രീയുമായിട്ട് ബന്ധമുണ്ടായിരുന്നു, ഈ പറഞ്ഞ സ്ത്രീയുമായിട്ട് ബന്ധമുണ്ടായിരുന്നു, ഒരുപാട് സ്ത്രീകളുമായിട്ട് ഇദ്ദേഹത്തിന് ബന്ധമുണ്ട് എന്നാണ് പല യൂട്യൂബേഴ്സും പറയുന്നത്. അതിന്റെ സത്യാവസ്ഥ എന്താണെന്നുള്ള കാര്യം നമുക്കറിയത്തില്ല. എങ്കിലും ഈ ഒരു കാര്യം സത്യമാണ് എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവുമില്ല. അതായത് വിശ്വാസികളായിട്ടുള്ള ആളുകളൊക്കെ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. അതായത് ഈ സ്വതന്ത്ര സഭകൾ, അതായത് കേരളത്തിൽ ഉൾപ്പെടെ സ്വതന്ത്ര സഭകൾ ഒരുപാട് ധാരാളമായിട്ടുണ്ട്. തമിഴ്നാട്ടിലുണ്ട്, കർണാടകയിലും പഞ്ചാബിലും ഉൾപ്പെടെ എല്ലാ സ്ഥലങ്ങളിലുണ്ട്. ഇതൊക്കെ ഒരു മാഫിയ സംഘം പോലാണ് പ്രവർത്തിക്കുന്നത്. അതായത് ഒരാളുടെ കീഴിലാണ് ഇത് പ്രവർത്തിക്കുന്നത്. ഒരാളുടെ പ്രവർത്തനം കൊണ്ട് അവർ കെട്ടിപ്പടുത്ത് കൊണ്ടുവരുന്ന വലിയൊരു സാമ്രാജ്യമാണ്. അത് പിന്നീട് ഒരു മാഫിയ സംഘമായിട്ട് മാറുന്നതായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അവിടെ ഭീഷണികളുണ്ട്, ഇതുപോലെ സ്ത്രീകളെ ചൂഷണം ചെയ്യുന്ന പരിപാടികളുണ്ട്, അത്തരത്തിലുള്ള ഒരുപാട് കാര്യങ്ങൾ അവിടെ നടക്കുന്നുണ്ട്. അതൊന്നും പുറത്തേക്ക് വരുന്നില്ല. ഇപ്പൊ ഇവിടെ സംഭവിച്ചതും സ്ത്രീകൾക്കിടയിലുണ്ടായ ഒരു സ്പർദ്ധയാണ് ഇത്തരത്തിലുള്ളൊരു വീഡിയോ പുറത്തു വരാനുള്ള ഒരു കാരണം. അതായത് ആ സഭയിലുള്ള ഒരുപാട് സ്ത്രീകളുമായിട്ട് ഈ സുവിശേഷകൻ ബന്ധം പുലർത്തി അതിനകത്തിൽ അതൃപ്തി തോന്നിയ ഒരു സ്ത്രീയാണ് ഇത്തരത്തിലുള്ളൊരു വീഡിയോ പുറത്തേക്ക് വിട്ടത് എന്നുള്ളതാണ് നമുക്ക് അറിയുവാൻ വേണ്ടി സാധിക്കുന്നത്. ഒരു കാര്യം കൂടെ പറഞ്ഞ് ഈ ഒരു വീഡിയോ അവസാനിപ്പിക്കാം. അതായത് ജോൺ ജെബരാജിന്റെ വിഷയം സംബന്ധിച്ച് ഞാൻ 3-4 വീഡിയോകൾ ഈ ചാനലിൽ ചെയ്യുന്ന ഒരു സാഹചര്യമുണ്ടായി. ഇപ്പോൾ ആ വീഡിയോ ഒന്നും ഈ ചാനലില്ല, ഞാനതൊക്കെ മാറ്റി. അപ്പോൾ അതിന്റെയൊക്കെ താഴെ വന്നിട്ടും പല ആളുകളും ഭീഷണി കമന്റുകൾ ഇടാറുണ്ട്. അത് കണ്ടിട്ടല്ല അത് മാറ്റിയത്. അപ്പോൾ ഞാൻ ഈ ഭീഷണി കമന്റുകളൊക്കെ കണ്ടതിന് ശേഷം അവരവരുടെയൊക്കെ പ്രൊഫൈൽ തപ്പിപ്പോകും. ആ സമയത്തൊക്കെ നമുക്ക് യൂട്യൂബിൽ പ്രൊഫൈൽ കണ്ടുപിടിക്കാൻ വളരെയധികം പാടാണ്. എന്നാൽ ചില ആൾക്കാർക്ക് യൂട്യൂബ് ചാനലുണ്ട്. അപ്പോൾ അവരുടെ ആ ഒരു ചാനലിലേക്ക് നമുക്ക് പെട്ടെന്ന് എത്തിപ്പെടാൻ വേണ്ടി സാധിക്കും. അങ്ങനെ എനിക്ക് നിരന്തരമായിട്ട് വീഡിയോകളുടെ താഴെ ഇങ്ങനെ ഭീഷണി സ്വരത്തിൽ ഇങ്ങനെ വാചകങ്ങൾ എഴുതുന്ന ഒരാളെ ഞാൻ കണ്ടുപിടിച്ചു. അദ്ദേഹം ഒരു പാസ്റ്ററാണ്. അദ്ദേഹത്തിന് മലയാളത്തിൽ 2-3 യൂട്യൂബ് ചാനലുണ്ട്. അതോടൊപ്പം തന്നെ തമിഴ്നാട്ടിലെ തമിഴിലും ചാനലുണ്ട്. അപ്പൊ ഇദ്ദേഹം ഈ കേരളത്തിലും ശുശ്രൂഷിക്കുന്ന ആളാണ്, തമിഴ്നാട്ടിലെ തമിഴിലും ശുശ്രൂഷിക്കുന്ന ആളാണ്. അദ്ദേഹം ജോൺ ജെബരാജിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് വന്നിട്ടും എന്നെ ഭീഷണിപ്പെടുത്തുന്ന രീതിയിൽ വന്ന് കുറെ കമന്റുകൾ ഇട്ടിട്ട് പോയി. അപ്പോൾ ആ ഭീഷണിയുടെ പുറത്തല്ല ഈ വീഡിയോകൾ മാറ്റിയത്. പല സുവിശേഷകരും എന്നോട് പറഞ്ഞൊരു കാര്യം എന്ന് പറഞ്ഞാൽ, സുവിശേഷന്മാരെ ഇത്തരത്തിൽ ആക്ഷേപിക്കുന്ന രീതിയിൽ വീഡിയോകൾ ചെയ്യേണ്ട, അത് മാറ്റുന്നത് നന്നായിരിക്കും എന്ന് അവർ റിക്വസ്റ്റ് ചെയ്തുകൊണ്ട് മാത്രമാണ് അത് മാറ്റിയത്. സുവിശേഷ രംഗത്ത് നല്ല രീതിയിൽ സുവിശേഷം അറിയിച്ച് മുന്നോട്ട് പോകുന്ന ഒരുപാട് പാസ്റ്റർമാരെ എനിക്ക് അറിയാം. എൻ്റെ സുഹൃത്തുക്കൾ ധാരാളമായിട്ടുണ്ട്. അവരൊക്കെ നല്ല രീതിയിലാണ് ക്രിസ്തുവിന്റെ വേല ചെയ്യുന്നത്. അപ്പോൾ അവർക്കൊക്കെ അപമാനമായി തീരുന്ന രീതിയിൽ ഇത്തരത്തിൽ സ്വതന്ത്ര സഭകൾ ധാരാളമായിട്ട് സ്ഥാപിക്കപ്പെടുന്നു. അവിടെ വലിയ സാമ്പത്തിക നേട്ടത്തിന് വേണ്ടി പല കാര്യങ്ങളും ചെയ്യുന്നു. ഇത്തരം കാര്യങ്ങളിലൊക്കെ അവർ ഏർപ്പെടുന്നു. അത് പിന്നീട് പുറംലോകം അറിയുമ്പോൾ ഇത്തരത്തിൽ നല്ല രീതിയിൽ സുവിശേഷവുമായിട്ട് സഞ്ചരിക്കുന്ന ക്രിസ്തുവിന് വേണ്ടി ഇങ്ങനെ ജീവിക്കുന്ന ആളുകൾക്ക് ഇത് വലിയ ഒരു മാനക്കേടാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള സുവിശേഷന്മാരെ പൊളിച്ചു കാണിക്കേണ്ടത് ഈ ക്രിസ്തീയ ഗോളത്തിൽ നിൽക്കുന്ന ആളുകളുടെ ഒരു ഉത്തരവാദിത്വമാണ്. അതാണ് ഞാൻ നിറവേറ്റുവാൻ വേണ്ടി ആഗ്രഹിക്കുന്നത്. ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ കള്ളത്തരമാണെന്ന് തോന്നുന്ന ആളുകൾക്ക് ഞാൻ നേരത്തെ കാണിച്ച യൂട്യൂബ് ചാനലിലോ അല്ലെങ്കിൽ തമിഴിലെ മറ്റേതെങ്കിലും യൂട്യൂബ് ചാനലിലോ ചെന്ന് കഴിഞ്ഞാൽ ഈ ചാർലസ് ആറോയും ഈ സഹോദരിയും തമ്മിലുള്ള വീഡിയോ ക്ലിപ്പിന്റെ പല ഭാഗങ്ങളും അവർ അവരവരുടെ വീഡിയോകൾ ആഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് കാണാൻ വേണ്ടി സാധിക്കും. അതോടൊപ്പം തന്നെ ഒരു കാര്യം പറയാം. അതായത് ഈ ഒരു ചാർലസ് ആർ എന്ന് പറഞ്ഞ ഈ പാസ്റ്ററിന്റെ പ്രവൃത്തിയെ നിങ്ങൾ എങ്ങനെയാണ് നോക്കി കാണുന്നത്? പ്രത്യേകിച്ച് വിശ്വാസികൾ എങ്ങനെയാണ് നോക്കി കാണുന്നത്? ഇതൊക്കെ നിയന്ത്രിക്കപ്പെടേണ്ട ഒരു കാര്യമല്ലേ? അതായത് ഈ സ്വതന്ത്ര സഭക്കാരനാണ് ഇദ്ദേഹം. അപ്പോൾ ഇദ്ദേഹത്തിന് മുന്നോട്ടുള്ള ജീവിതത്തിൽ എന്ത് സംഭവിക്കുന്നു വെച്ച് കഴിഞ്ഞാൽ ഒരു ചുക്കും സംഭവിക്കത്തില്ല. എന്ന് പറഞ്ഞാൽ അദ്ദേഹമാണ് ആ മാഫിയ സംഘത്തിന്റെ തലവൻ. അതായത് ഞാൻ പറഞ്ഞല്ലോ, സ്വതന്ത്ര സഭകൾ ഈ മാഫിയ സംഘം പോലെയാണ് പ്രവർത്തിക്കുന്നത്. അതിന്റെ തലവൻ അദ്ദേഹമാണ്. അദ്ദേഹത്തിന്റെ അണികളാണ് ഇതിന്റെ കൂടെ ഒരുപാട് ആളുകളുള്ളത്. നാളെ കാലത്ത് ഇദ്ദേഹം ഇതേ പ്രവൃത്തി തന്നെ തുടരും, അത് തുടർന്നുകൊണ്ടേയിരിക്കും. അപ്പോൾ അത്തരം കാര്യങ്ങളിൽ ചെന്ന് വീഴുന്ന വിശ്വാസികളുടെ അടുത്ത് ഒരു മുന്നറിയിപ്പായിട്ട് ഈ കാര്യം പറയുകയാണ്. ഇത്തരം കാര്യങ്ങളിൽ ചെന്ന് ഒരു കാരണവശാലും ചാടരുത്. ദൈവവചനം എന്താണ് പറയുന്നത് അതനുസരിച്ച് നീങ്ങുവാൻ വേണ്ടി വേണം വിശ്വാസികൾ ശ്രമിക്കേണ്ടത്. നിങ്ങളുടെ അഭിപ്രായവും നിങ്ങളുടെ ചിന്തയും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തൂ.